ഭൂപരിഷ്കരണം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനവും സാമൂഹ്യ പരിവർത്തനവും പുരോഗതിയും ഒക്കെയാണ്. ഇക്കാര്യത്തിൽ മുൻപന്തി നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇവിടെ ഭൂപരിഷ്കരണത്തെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന്, കേരളപ്പിറവിക്ക് മുമ്പ് രാജഭരണം നിലനിന്നിരുന്ന കാലത്ത് നടപ്പിലാക്കിയ ഭൂപരിഷ്കരണവും, രണ്ടാമതായിട്ട് കേരളപ്പിറവി, അതായത് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ജനകീയ സർക്കാരുകൾ കൊണ്ടുവന്ന ഭൂപരിഷ്കരണവും. തിരുവിതാംകൂറിലെ ആദ്യകാല നിയമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് നിലവിൽ വന്ന പാട്ട വിളംബരം. ഈ ഒരു വിളംബരം അനുസരിച്ച് പണ്ടാരവക, അതായത് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ ഉടമസ്ഥാവകാശം കുടിയന്മാർക്ക് സ്ഥാപിച്ചു കിട്ടി. ഇതുവഴി നിയമരഹിതമായിട്ടുള്ള കുടിയൊഴിപ്പിക്കലുകളിൽ നിന്നൊക്കെ ഉടമകൾക്ക് അല്ലെങ്കിൽ കുടിയന്മാർക്ക് സംരക്ഷണം കിട്ടി. കുടിയന്മാരുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് കുടിയായ്മ നിയമം കൊണ്ടുവന്നെങ്കിലും അതുകൊണ്ട് യാതൊരു പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് കൊച്ചിയിലെ നിലവിൽ വന്ന കാണക്കുടിയായ്മ നിയമപ്രകാരം കുടിയന്മാർക്കും അവരുടെ വസ്തുക്കൾക്കുമൊക്കെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കിട്ടി. പലതരത്തിൽപ്പെട്ട കുടിയന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ മലബാർ കുടിയായ്മ ആക്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും കുടിയന്മാരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കാനായില്ല. എന്നാൽ ഒഴിപ്പിക്കലുകളെ തടയുന്നതിനും കുടിയന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമങ്ങൾ പലതും പിന്നീടും വേണ്ടി വന്നു. ഇത്തരത്തിൽ ആദ്യകാല ഭൂപരിഷ്കരണ നിയമങ്ങളിൽ ചിലത് വിജയിക്കുകയും മറ്റു ചിലത് പൂർണ്ണ പരാജയവുമായിരുന്നു.